പാലക്കുന്നിൽ സർവ്വമത സമ്മേളനത്തിന്റെ ശതാബ്ദി ആഘോഷിച്ചു. അംബിക ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി സാഹിത്യ അക്കാദമി വൈസ് പ്രസിഡന്റും എഴുത്തുകാരനുമായ അശോകൻ ചരുവിൽ ഉദ്ഘാടനം ചെയ്തു. പൂർവികരിലൂടെ കൈവന്ന അനുഭവമാണ് വലിയ സമ്പത്തെന്ന് അദ്ദേഹം പറഞ്ഞു.
This news sponsored by
Boby Chemmanur International Jewellers.
ഭൗതികമായ സമ്പത്ത് നമുക്ക് അനിവാര്യമാണെങ്കിലും ഇവിടെ ജീവിച്ചു പോയ തലമുറകളിലെ മനുഷ്യരിലെ മഹാന്മാർ ജീവിച്ചു വന്ന നാൾവഴികളിലെ പ്രതിസന്ധികളിൽ അവർ നേടിയെടുത്ത അനുഭവങ്ങളാണ് ഏറ്റവും വലിയ സമ്പത്ത്. മേൽക്കൂര എങ്ങനെ കെട്ടിപ്പടുത്താലും അടിത്തറ ദൃഢമായി തന്നെ പണിയണം. ഈ അടിത്തറയുടെ പേരാണ് ജനാധിപത്യ മൂല്യങ്ങൾ, അല്ലെങ്കിൽ നവോത്ഥാന മൂല്യങ്ങൾ. നവോത്ഥാനത്തിലൂടെ നടന്ന ജനാധിപത്യവൽക്കരണം, സാമൂഹ്യ ജീവിതം ഇവയൊക്കെയാണ് നമ്മുടെ പുരോഗതിയുടെ അടിസ്ഥാനമായ കെട്ടുറപ്പ്. ഇതൊക്കെ ഇന്നത്തെ കേരളത്തിലെ ജനതയ്ക്ക് നിലനിർത്താനാകാത്തതാണ് നമ്മുടെ മൂല്യച്യുതിക്ക് കാരണമെന്ന് സാഹിത്യ അക്കാദമി വൈസ് പ്രസിഡന്റും എഴുത്തുകാരനുമായ അശോകൻ ചെരുവിൽ അഭിപ്രായപ്പെട്ടു. പാലക്കുന്ന് ക്ഷേത്ര വിദ്യാഭ്യാസ സമിതിയും പാലക്കുന്ന് അംബിക ലൈബ്രറിയും ചേർന്ന് നടത്തിയ SARVAMATHA SAMMELANA STABDHI ആഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്വാമി വിവേകാനന്ദൻ കേരളത്തിൽ വന്നെന്നും അദ്ദേഹം എന്തോ ഒരു പരാമർശം നടത്തിയെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. ഭ്രാന്താലയം എന്നാണല്ലോ. അപ്പൊ അവിടുന്ന് ഇത്രമാത്രം വലിയ പുരോഗതിയിലേക്ക് വരാനുള്ള അടിസ്ഥാനപരമായ കാരണം ചില സാംസ്കാരിക സവിശേഷതകളാണ്. അത് കേരളത്തിന് നവോത്ഥാനം ഉണ്ടാക്കിയതാണ്. അപ്പൊ അടിത്തറ അതാണ്. അടിത്തറ നശിച്ചു പോയാൽ മേൽക്കൂര കുറച്ചു കാലമൊക്കെ ഇങ്ങനെ ഭംഗിയായിട്ട് നിൽക്കും, പക്ഷേ കുറച്ചു കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ തകർന്നു പോകും. അപ്പോ മേൽക്കൂര ഇങ്ങനെ കെട്ടിപ്പടുത്ത് പോയാൽ മാത്രമല്ല, അടിത്തറ ദൃഢമായി തന്നെ പോകണം, സാംസ്കാരികമായ അടിത്തറ. ഈ അടിത്തറയുടെ പേരെന്ന് പറയുന്നത് ജനാധിപത്യ മൂല്യങ്ങൾ എന്നുള്ളതാണ്. നവോത്ഥാന മൂല്യങ്ങളെന്നും പറയാം.
പാലക്കുന്ന് അംബിക ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ വിദ്യാഭ്യാസ സമിതി പ്രസിഡന്റ് പി വി രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Advocate T K Sudhakaran, K A Backer, Koppal Chandrasekharan, Kunhikrishnan Mangadan, Raveendran Kokkal, Sreeja Purushothaman തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുഞ്ഞികൃഷ്ണൻ തയ്യാറാക്കിയ സ്വാമി ആനന്ദതീർത്ഥ നിഷേധിയുടെ ആത്മശക്തി എന്ന ഡോക്യുമെന്ററിയുടെ പ്രദർശനവും നടന്നു. News bureau, Uduma.